Kaviyoor ponnamma മരണപ്പെട്ടപ്പോൾ Mohanlal എഴുതിയതാണെന്ന തരത്തിൽ ഒരു വൈകാരിക ലേഖനം എഴുതുക. ലക്ഷക്കണക്കിന് വായനക്കാരെ പറ്റിച്ചുകൊണ്ട് അത് പത്രത്തിൽ ലാലിന്റെ സമ്മതമില്ലാതെ അദ്ദേഹത്തിന്റെ പേരിൽ പബ്ലിഷ് ചെയ്യുക. ജീവിച്ചിരിക്കുന്ന Mohanlal ഇന്റെ അമ്മയെ ലേഖനത്തിൽ മരണപ്പെട്ടതായി പറഞ്ഞുകൊണ്ട് ഗുരുതര പിഴവ് ചെയ്യുക. പറ്റിയ പിഴവ് ജനം ചൂണ്ടിക്കാട്ടിയതോടെ ഖേദം പ്രകടിപ്പിച്ച് അഞ്ചാം പേജിൽ ആരും കാണാതെ പത്രാധിപരുടെ കുറിപ്പ് നൽകുക. പ്രതിഷേധങ്ങൾ അവിടെയും തീരുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ നേരത്തെ ഇ എം എസിന്റെ ജീവചരിത്രമടക്കം എഴുതിയ കണ്ണൂർ ബ്യൂറോയിലെ ന്യൂസ് എഡിറ്ററെ സസ്പെൻഡ് ചെയ്യുക. ഈ ഉഡായിപ്പൊക്കെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ പത്രമേതാണെന്ന്? അതെ, സഖാക്കളുടെ സ്വന്തം നുണപത്രമായ ദേശാഭിമാനി തന്നെ. മാധ്യമപ്രവർത്തകർ വിമർശനങ്ങൾക്ക് അതീതരാണെന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. ഗുരുതരമോ നിസ്സാരമോ ആയ ഏത് പിഴവും അവർക്കും പറ്റാം. അങ്ങനെ വരാതിരിക്കാൻ നൂറ് തവണ ശ്രമിക്കേണ്ടതുണ്ടെന്നുള്ളപ്പോഴും അത് സംഭവിക്കാം. പലർക്കും പല മാധ്യമ സ്ഥാപനങ്ങൾക്കും അത് സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിക്കുന്നുമുണ്ട്. അതിൽ മാന്യമായി ഖേദം പ്രകടിപ്പിച്ചാൽ അത് അംഗീകരിക്കുകയും തിരുത്തു നൽകുകയും തന്നെ വേണം താൻ. പക്ഷെ ലോകത്തിലെ സകല മാധ്യമ പ്രവർത്തകരെയും മാപ്രയാക്കുകയും വലതുപക്ഷ മാധ്യമമാക്കുകയും കുപ്പിക്കും കോഴിക്കാലിനും വേണ്ടി ജീവിക്കുന്നവരാക്കുകയും സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്യുന്നവർ തന്നെ ഇമ്മാതിരി കള്ളം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുമ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ടും ചിലർ പാലിക്കുന്ന മൗനം ഗംഭീരമാണ്. അതും വ്യാജ വാർത്തക്കെതിരെ ഡിവൈഎഫ്ഐ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുന്ന ഈ സമയത്ത്. ദേശാഭിമാനി പ്രസിദ്ധീകരിക്കുന്ന ആദ്യത്തെയോ അവസാനത്തെയോ വ്യാജ വാർത്ത അല്ല ഇത്. എണ്ണി എണ്ണി പറയാൻ പ്രമാദമായ നിരവധി വ്യാജ വാർത്തകൾ പുറത്തുവിട്ടൊരു മാധ്യമ സ്ഥാപനമാണ് ദേശാഭിമാനി. അതിൽ ഏറ്റവും വലിയ വ്യാജൻ നമ്പി നാരായണനെ പ്രതിയാക്കിക്കൊണ്ടുള്ള I S R O ചാരക്കേസ് വാർത്തയാണ്. ചാരക്കേസ് പുറത്തു കൊണ്ടുവന്നതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഞങ്ങൾ കാണുന്ന രീതിയിൽ ദേശാഭിമാനി കൊൽക്കത്തയിലെ ഇംഗ്ലീഷ് പത്രമായ ടെലഗ്രാഫിനെ ഉദ്ധരിച്ചു നൽകിയ വാർത്തയുണ്ട്. ദേശാഭിമാനി ഇല്ലായിരുന്നുവെങ്കിൽ I S R O ചാരക്കേസ് പുറത്തു വരില്ലായിരുന്നു എന്നാണ് വാർത്തയിലെ കണ്ടന്റ്. പത്രം ഇപ്പോഴും ദേശാഭിമാനിയുടെ ആർക്കൈവിൽ കാണും, ആവശ്യക്കാർക്ക് പോയി നോക്കാം. മാതൃഭൂമിയിലെ എം പി വീരേന്ദ്രകുമാറിന്റെ പെങ്ങൾ എം പി സുശീലാദേവി ആട്ടുചട്ടിയുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് വാർത്ത നൽകിയ പാരമ്പര്യമുണ്ട് ദേശാഭിമാനിക്ക്. രണ്ടായിരത്തി ഏഴിൽ ജീവിച്ചിരിക്കുന്ന ആ സ്ത്രീ മരിച്ചെന്ന് ഫോട്ടോ സഹിതം വാർത്ത നൽകിയത് ഭൂമി പിടിക്കാൻ മാതൃഭൂമി എന്ന പരമ്പരയുടെ അഞ്ചാം ഭാഗത്തിലാണ്. ഒടുക്കം ദേശാഭിമാനി എന്നെ കൊന്നു എന്ന തലക്കെട്ടോടെ മാതൃഭൂമിക്ക് സുശീലാദേവി അഭിമുഖം നൽകി. അഞ്ചാം ഭാഗത്തോടെ ദേശാഭിമാനി ആ പരമ്പര അവസാനിപ്പിച്ചു. അന്ന് ദേശാഭിമാനിക്ക് സുശീലാദേവി ഒരു കത്തും അയച്ചിരുന്നു, രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാനാണെങ്കിലും ഇത്രയും ക്രൂരത ഒരു സ്ത്രീയോട് കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കിയ വാർത്ത ദേശാഭിമാനി നൽകിയത് വെട്ടുകളുടെ എണ്ണം ഇരുപതിലേക്ക് കുറച്ചുകൊണ്ടാണ്.
കേരളം മൊത്തം ടി പി നിറഞ്ഞു നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ അപലപിക്ക പോലും ചെയ്യാത്ത നേതാക്കളെ കുറിച്ചും ദേശാഭിമാനി നൽകിയ വ്യാജ വാർത്തകളെ കുറിച്ചും മുൻ ദേശാഭിമാനി ജീവനക്കാരൻ തന്നെ എഴുതിയിട്ടുള്ള ബ്ലോഗുകൾ ഇപ്പോഴും നെറ്റിൽ കിട്ടും. പരമ്പരകൾ തന്നെയുണ്ട്. വാളയാർ പെൺകുട്ടികളുടെ അമ്മയെക്കുറിച്ച് ദേശാഭിമാനി എഴുതി പിടിപ്പിച്ച കാര്യങ്ങൾ ഒന്നും ആരും മറന്നിരിക്കാൻ സാധ്യതയില്ല. ഒമ്പതും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ പാർട്ടിക്കാരായ ക്രിമിനലുകളെ വെള്ളപൂശ നടത്തിയ ആ ശ്രമങ്ങളൊക്കെ എത്രമാത്രം നീചമായിരുന്നു. ആന്തൂരിൽ ആത്മഹത്യ ചെയ്ത സാജന്റെ ഭാര്യയെക്കുറിച്ച് മറുനാടനെ നാണിപ്പിക്കും വിധം കഥകൾ എഴുതി ഫോൺ കോളുകളുടെ എണ്ണമെടുത്ത് വാർത്ത നൽകിയിട്ട് ഒരു മാപ്പ് ആ സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടോ ഈ ദേശാഭിമാനി? ആരെ സംരക്ഷിക്കാനായിരുന്നു അത്തരമൊരു വാർത്തയെന്ന് കേരളം കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടും അയാളുടെ ആത്മഹത്യയുടെ കാരണം തെളിവ് സഹിതം പുറത്തു വന്നിട്ടും ആ വാർത്ത തിരുത്തിയിരുന്നോ ഇതേ ദേശാഭിമാനി? വിഴിഞ്ഞം തുറമുഖ പദ്ധതി അട്ടിമറിക്കാൻ ഒൻപതംഗ ഗൂഢസംഘം രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നാണ് വിഴിഞ്ഞം സമരകാലത്ത് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തത്. ഒരു സ്ത്രീയുടെ അടക്കം ഒമ്പത് പേരുടെ ചിത്രങ്ങൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുപ്പതിന് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച വാർത്തയുമുണ്ട്. രാജ്യദ്രോഹികൾ എന്നാണ് അന്ന് ആ മനുഷ്യരെ ദേശാഭിമാനി വിളിച്ചത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? കോവിഡ് കാലത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളെ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ പഞ്ചായത്ത് കെട്ടിടത്തിൽ പാർപ്പിക്കുന്നു എന്ന വാർത്ത വീഡിയോ, ഫോട്ടോ തെളിവുകൾ സഹിതം ശേഖരിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ എ എൻ ഐ കോഴിക്കോട് സ്റ്റിങ്ങറായ എൻ പി സക്കീറിനെതിരെ ദേശാഭിമാനി നൽകിയ വാർത്ത സക്കീർ തൊഴിലാളികൾക്കിടയിൽ നുഴഞ്ഞുകയറി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു. നിരന്തരം അയാൾക്കെതിരെ വാർത്ത നൽകി. പോലീസ് അയാൾക്കെതിരെ കേസെടുക്കുന്ന അവസ്ഥ വരെ ഉണ്ടായത് കോഴിക്കോട്ടെ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്ന കാര്യമല്ലേ? എന്തായിരുന്നു സക്കീർ ചെയ്ത തെറ്റെന്നും എന്താണ് സക്കീറിന്റെ വാർത്തയെന്നും എപ്പോൾ മുതലാണ് അയാൾ ആക്രമിക്കപ്പെട്ടു തുടങ്ങിയതെന്നും അന്വേഷിക്കും. എത്രമാത്രം നീചമായിട്ടാണ് ചിലർ അതിനെ കൈകാര്യം ചെയ്തതെന്ന് മനസ്സിലാകും. എന്തിനായിരുന്നു സക്കീറിനെ കലാപകാരിയാക്കിയത്? എന്തായിരുന്നു തെളിവ്? അതും കഴിഞ്ഞ് കെ എസ് യു നേതാവിന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് വാർത്ത വരുന്നു. ബി എ പഠിച്ച ആളിന്റെ പേരിൽ ബി കോം സർട്ടിഫിക്കറ്റ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ ദേശാഭിമാനി ആ പയ്യന്റെ ഫോട്ടോ സഹിതം വാർത്ത നൽകുന്നു. ആള് ദേശാഭിമാനിക്കെതിരെയും വ്യാജ സർട്ടിഫിക്കറ്റിനെതിരെയും അത് പ്രചരിപ്പിച്ചവർക്കെതിരെയും കേസ് കൊടുക്കുന്നു, ഗൂഢാലോചനയ്ക്കും മാനനഷ്ടത്തിനും. പിന്നെ മോൻസൺ മാവുങ്കൽ പ്രതിയായ കോടതി ജീവപര്യന്തം ശിക്ഷിച്ച പോക്സോ കേസിൽ ഇരയുടെ മൊഴിയിൽ കെ സുധാകരന്റെ പേരും ഉണ്ടായിരുന്നു എന്ന അതീവ ഗൗരവമുള്ളൊരു ആരോപണം കൂടി ഉയർത്തുന്നു ദേശാഭിമാനി. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ച കോടതി പ്രതിയെ ശിക്ഷിച്ച കേസിലെ ഇരയുടെ മൊഴിയെ കുറിച്ചാണ് കേട്ടോ ആരോപണം. കേസ് അവസാനിച്ചു, പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടി. എന്നിട്ടാണ് പറയുന്നത് ആ കേസിൽ ഇരയുടെ മൊഴിയിൽ കെ സുധാകരന്റെ പേരും ഉണ്ടായിരുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ആരാണ് സുധാകരനെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട് കെ സുധാകരനെതിരെ ഇത്രയും ദിവസം ഒരു നടപടി ഉണ്ടായില്ല? സർക്കാർ ആരുടെ കൂടെയാണ്? ക്രൈംബ്രാഞ്ച് ആരുടെ കയ്യിലാണ്? ഇരയ്ക്കൊപ്പമോ വേട്ടക്കാരനൊപ്പമോ? എന്നിട്ട് ഈ വിഷയത്തെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിൽ ക്രൈംബ്രാഞ്ച് പറയുന്നു ഇര അങ്ങനെ ഒരു മൊഴി നൽകിയിട്ടില്ല എന്ന്.
ഏത് കെ സുധാകരൻ ഉണ്ടായെന്ന് ദേശാഭിമാനി പറയുമ്പോൾ കേസ് അന്വേഷിച്ചവർ പറയുന്നു അങ്ങനെ ഒരു മൊഴി ഇല്ലെന്ന്. അപ്പോൾ പോക്സോ കേസിന് ആധാരമായ സംഭവം നടക്കുമ്പോൾ കെ സുധാകരൻ അവിടെ ഉണ്ടെന്ന് ദേശാഭിമാനിക്ക് അത്രയും ഉറപ്പാണെങ്കിൽ അത് മറച്ചു വെച്ചതിനും പോലീസിനെ അറിയിക്കാത്തതിനും ദേശാഭിമാനിക്കും ഗോവിന്ദൻ മാഷിനും ആ റിപ്പോർട്ടർക്കുമെതിരെ കേസ് വേണ്ടേ? പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പില്ലേ? പോക്സോ കേസല്ലേ? ഗുരുതരമായ ആരോപണമല്ലേ? ഇനിയുമുണ്ട് എണ്ണി എണ്ണി പറയാൻ പഴയ വാർത്തകൾ, പഴയ വ്യാജ വാർത്തകൾ നിരവധി, കേസില്ലാത്ത മാപ്പില്ലാത്ത അത്രയും വാർത്തകൾ. വയൽക്കിളി സമര നേതാവ് വയൽ നികത്തി റോഡുണ്ടാക്കിയെന്ന വാർത്ത, കുഴിമന്തി കഴിച്ച് വിദ്യാർത്ഥിനി മരിച്ചെന്ന വാർത്ത, ധന്യാരാമൻ കളക്ടറേറ്റ് മാർച്ചിനിടയിൽ നിന്നെടുത്തൊരു ഫോട്ടോ കെവിന്റെ മരണചടങ്ങിനിടയിൽ സെൽഫി എടുത്തുന്ന തരത്തിൽ വാർത്ത ആക്കിയതൊക്കെ കൂടുതൽ വിശദീകരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത്രയും മോശം രീതിയിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന സി പി എം മുഖപത്രമായ ദേശാഭിമാനി തന്നെയാണ് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളെയും ധാർമ്മികതയും സത്യസന്ധതയും പഠിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ആളുകൾ അല്ലെ? വെറുതെയാണോ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ ടോയ്ലറ്റ് പേപ്പർ എന്ന് വിളിക്കുന്നത്? നുണ പറയൽ നിർഭയം തുടരുക ദേശാഭിമാനി. സി പി എം കേരളം ഭരിക്കുമ്പോൾ ദേശാഭിമാനിക്ക് ആരെ പേടിക്കാനാണല്ലേ?